ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ പത്തൊമ്പതാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് നിന്ന് ഇറങ്ങി വന്ന റോക്കറ്റ് ബൂസ്റ്ററിനെ യന്ത്രക്കൈ കൊണ്ട് പിടിച്ചു വയ്ക്കുന്ന പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ആദ്യ സ്പേസ് കമ്പനി ഏതാണെന്നുള്ളതാണ്. സ്പേസ് എക്സ് ആണ്. ബഹിരാ ബഹിരാകാശത്ത് നിന്ന് ഇറങ്ങി വന്ന റോക്കറ്റ് ബൂസ്റ്ററിനെ യന്ത്രക്കൈ കൊണ്ട് പിടിച്ചു വയ്ക്കുന്ന പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ആദ്യ സ്പേസ് കമ്പനി ചോദിക്കുകയാണെങ്കിൽ സ്പേസ് എക്സ് ആണ്. Space X. അടുത്ത ചോദ്യം, ഭിന്നശേഷിക്കാരായ യുവതി യുവാക്കളെ ഉൾപ്പെടുത്തി സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ രൂപവത്കരിച്ച കലാസംഘം റിഥമാണ്. ഭിന്നശേഷിക്കാരായ യുവതി യുവാക്കളെ ഉൾപ്പെടുത്തി സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ രൂപവത്കരിച്ച കലാസംഘം ഏതാണ്? റിഥമാണ്, റിഥം. അടുത്ത ചോദ്യം, ഇന്ത്യ ആസിയാൻ ടൂറിസം വർഷമായി ആഘോഷിക്കുന്നത്? ഇന്ത്യ ആസിയാൻ ടൂറിസം വർഷമായി ആഘോഷിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇന്ത്യ ആസിയാൻ ടൂറിസം വർഷമായി ആഘോഷിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അടുത്ത ചോദ്യം, പത്താമത് ഇന്ത്യ ഇൻ്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ നടക്കുന്നത് എവിടെയാണ്? ആസാമിലെ ഗുവാഹത്തി I I ടിയിലാണ്. പത്താമത് ഇന്ത്യ ഇൻ്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ നടക്കുന്നത് ആസാമിലെ ഗുവാഹത്തിയിലെ I I ടിയിലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആസാമിലെ മുഖ്യമന്ത്രി ആരാണെന്നറിയാമോ? ആസാമിലെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ്. ഹിമന്ത ബിശ്വ ശർമ്മയാണ് ആസാമിലെ മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ വികസന പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേരെന്താണ്? പ്രോജക്റ്റ് അനന്ത എന്നാണ്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ വികസന പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേരാണ് പ്രോജക്റ്റ് അനന്ത. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ കോസ്റ്റ് ഗാർഡിൻ്റെ പുതിയ ഡയറക്ടർ ജനറലായിട്ട് നിയമിതനായത് ആരാണ്? ശിവമണി പരമേഷാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ കോസ്റ്റ് ഗാർഡിൻ്റെ പുതിയ ഡയറക്ടർ ജനറലായിട്ട് നിയമിതനായത് ശിവമണി പരമേഷാണ്. ശിവമണി പരമേഷ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ജമ്മു കാശ്മീരിൻ്റെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് ആരാണ്? ഒമർ അബ്ദുള്ളയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ജമ്മു കാശ്മീരിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേറ്റത് ഒമർ അബ്ദുള്ള. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലില് രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ മുൻ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം നീതു ഡേവിഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ മുൻ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരമാണ് നീതു ഡേവിഡ്. നീതു ഡേവിഡ്.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ധനയാണ്. ഖത്തറാണ് ഈ ചുഴലിക്കാറ്റിന് ധന എന്ന പേര് നൽകിയത്. അപ്പോൾ ഇത് ന്യൂനമർദ്ദം രൂപം കൊണ്ടത് ആൻഡമാൻ കടലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ധന. ഖത്തറാണ് ആ ചുഴലിക്കാറ്റിന് ധന എന്ന പേര് നൽകിയത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? ഡോക്ടർ ജനു ജിനു സക്കറിയ ഡോക്ടർ ജിനു സക്കറിയ ഉമ്മനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായിട്ട് നിയമിതനായത്. Thank you.